ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Adda247 online ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ RRB NTPCയുടെ notification വന്നിട്ടുണ്ട്. അതിൻ്റെ വിവിധങ്ങളായ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ എല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിന്ന് ആ നോട്ടിഫിക്കേഷൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കാം കേട്ടോ. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ നമ്മൾ ഓൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടൽ വഴിയാണ് എന്താണ് കൊടുക്കേണ്ടത് കേട്ടോ. റെയിൽവേയുടെ OTR platform വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടം തൊട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് തുടങ്ങുന്ന സമയം തൊട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞ് അപ്പോയിൻമെന്റ് വരുന്നത് വരേക്കുള്ള സമയത്തേക്കും ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. കാരണം ഒരു കുഞ്ഞു കാര്യത്തിന് പോലും നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാൻ സാധ്യതയുള്ളതാണ് റെയിൽവേ എക്സാംസ് എന്ന് പറയുന്നത്. അവർ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും എന്തായിരിക്കും ആപ്ലിക്കേഷൻസ് റിജക്റ്റ് ആകാറുണ്ട്. അപ്പോൾ NTPCയുടെ ആ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്തായാലും പോസ്റ്റിന്റെ പ്രിഫറൻസ് സെലക്ട് ചെയ്യുന്ന സമയത്തായാലും RRB choose ചെയ്യുന്ന സമയത്തായാലും എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ഫസ്റ്റ് എന്താണ് RRB NTPC അറിയാം. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി, അതായത് ഗ്രൂപ്പ് 5, ഗ്രൂപ്പ് 2 to 6 വരേക്കും, ലെവൽ 6 വരേക്കുള്ളത്, ഗ്രൂപ്പല്ല ലെവൽ 2 to level 6 വരേക്കുള്ള പോസ്റ്റുകളിലേക്ക് റെയിൽവേ പോസ്റ്റിംഗ് നടത്തുന്ന, അത് ടെക്നിക്കൽ നോൺ ടെക്നിക്കലായിട്ടുള്ള പോസ്റ്റുകളിലേക്ക് റെയിൽവേ നടത്തുന്ന പരീക്ഷ ആണ് എന്തെന്ന് പറയുന്നത് NTPC എക്സാമിൽ നടക്കുന്നത്. രണ്ട് ഇതായിട്ടാണ് ഇത് നടക്കുന്നത്. ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്, അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ അല്ലെങ്കിൽ 12th ലെവലും ഉണ്ട് കേട്ടോ. ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്, അതുപോലെ 12th ലെവലും ഉണ്ട്. ഗ്രാജുവേറ്റും ഉണ്ട്, പിന്നെ ഉള്ളതാണ് 12th level അല്ലെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളിൽ ഈ രണ്ട് എക്സാംസ് ആയിട്ടാണ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അതായത് 2019 ഈ ഒരു പരീക്ഷ ലാസ്റ്റ് ടൈം നടന്നിട്ടുള്ളത്. ഈ 2019 ഈ പരീക്ഷ നടന്നപ്പോഴത്തേനും ഒരൊറ്റ എക്സാം ആയിട്ടായിരുന്നു ഇത് നടന്നത്. ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഒറ്റ എക്സാം ആയിട്ടായിരുന്നു നടന്നിരുന്നത് അല്ലേ. അപ്പോൾ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എല്ലാം നമുക്കറിയാവുന്നതാണ്. രണ്ട് ഘട്ട പരീക്ഷയായിട്ടാണ് നടക്കുന്നത്. പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കലുമാണ്. അപ്പോൾ 2019 ഈ പരീക്ഷ നടന്നപ്പോഴത്തേക്കും ഒറ്റ പരീക്ഷയായിട്ടാണ് നടന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ 5 വർഷങ്ങൾക്ക് ശേഷം 2024 വീണ്ടും നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 11,500-ന് മുകളിൽ ഒഴിവുകളുമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഈ ഒഴിവുകൾ ഇനിയും എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ഈ ഒഴിവ് ഇനി ഇൻക്രീസ് ചെയ്യും. കാരണം വിവിധ ഡിപ്പാർട്ട്മെന്റിൽ ഇനിയും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. റെയിൽവേയുടെ തന്നെ വിവിധ മേഖലകളിൽ നിന്നുള്ള ഒഴിവുകൾ ഇനിയും റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒഴിവ് കൂടാനാണ് സാധ്യത. ഓക്കെ, അത് മാത്രമല്ല ഈ ഗ്രാജുവേറ്റ് ലെവലിന് ഒരു നോട്ടിഫിക്കേഷൻ, അതായത് 5/2024 എന്നുള്ള ഒരു നോട്ടിഫിക്കേഷനും 12th ലെവലിന് 6/2024 എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ നോട്ടിഫിക്കേഷനുമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ ഫസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലുള്ള നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് 14 സെപ്റ്റംബർ തൊട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിയുന്നത്. 13 ഒക്ടോബർ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഈ 12th ലെവലിൽ ഇനി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. 21 സെപ്റ്റംബർ തൊട്ട് 20 ഒക്ടോബർ വരെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒരു മാസം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ രണ്ട് പരീക്ഷയായിട്ടായിരിക്കും നടക്കുന്നത്. രണ്ട് CBT 1 exam, അതായത് സ്റ്റേജ് 1 എക്സാംസും അതിനകത്തുണ്ടാവും. അപ്പോൾ ഇതാണ് RRB NTPC എന്ന് പറയുന്നത്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളിൽ chief commercial cum ticket supervisor, station master, അതുപോലെ goods train manager, junior account assistant typist, senior clerk cum typist തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് എന്ത് ചെയ്തത് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ Level 6 category, level 6 pay സ്കെയിലിൽ വരുന്നതാണ് നമ്മുടെ chief commercial cum ticket സൂപ്പർവൈസറും station master എന്ന് പറയുന്ന പോസ്റ്റ്. ലെവൽ 5-ൽ വരുന്നതാണ് ഏതെന്നുള്ളത് goods train manager, junior account assistant and typist, senior clerk cum typist എന്ന് പറയുന്ന പോസ്റ്റ്. ഇതിന്റെ എല്ലാം പേ സ്കെയിൽ നമ്മൾ കണ്ടതാണ്. 35,400 ഇനിഷ്യൽ പേ സ്കെയിൽ എന്ന് പറയുന്നത് ലെവൽ 6 പോസ്റ്റുകളിലേക്ക്. മറ്റൊമ്പത് 29,200 അപ്പോൾ 35,400 ഇനിഷ്യൽ പേ സ്കെയിലും ബാക്കി അലവൻസും HR എല്ലാം കൂടെയൊക്കെ ചേർത്ത് വരുമ്പോഴത്തേനും ഏകദേശം 50,000-ന് മുകളിലായിരിക്കും അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത്. ഓക്കെ, ഈ രണ്ട് പോസ്റ്റിലത്തേക്കും നമുക്ക് ഇത് എല്ലാ പോസ്റ്റിലത്തേക്കും നമുക്ക് ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ഈ ട്രെയിനിങ്ങിന്റെ സമയത്ത് തന്നെ ഏകദേശം 50,000-ന് മുകളിലാണ് ലെവൽ 6 പോസ്റ്റുകൾ കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലേസ്മെന്റ് പോസ്റ്റിംഗ് കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് പോസ്റ്റിംഗിലേക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം 60,000 രൂപയോളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ സാലറി വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി ഇതിന് മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ട്. B2 ആണ് നമ്മുടെ chief commercial cum ticket supervisor ഉള്ളത്. A2 വരുന്നതാണ് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്ററും ഗുഡ്സ് ട്രെയിൻ മാനേജറിനും വരുന്നത്. C2 ആണ് ബാക്കി രണ്ട് post, junior account assistant cum ടൈപ്പിസ്റ്റും senior clerk cum typist എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് വെറുതെ നൽകുന്നതല്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററിന് അപ്ലൈ ചെയ്തു, A2 ആണ് നമ്മുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഈ A2 എന്ന് പറയുന്ന ഈ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ആ ഒരു ടെസ്റ്റ് നടത്തുമ്പോൾ, മെഡിക്കൽ നടത്തുമ്പോഴത്തേക്കും നമ്മൾ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ B2 standard നമുക്കുണ്ടെങ്കിൽ പോലും എന്തിലേക്ക് കടക്കാൻ പറ്റത്തില്ല, അടുത്ത പോസ്റ്റിലേക്ക് കടക്കാൻ പറ്റത്തില്ല. നമുക്ക് എന്താവും, നമ്മൾ പുറമേ ആവും കേട്ടോ, നമ്മൾ ഔട്ടാവും, ഉറപ്പായിട്ടും ആ ഒരു സെലക്ഷനിൽ നിന്ന് പുറത്താവും. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ. സ്റ്റേഷൻ മാസ്റ്ററാണ് നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് വെച്ചത്. സ്റ്റേഷൻ മാസ്റ്ററിന്റെ എന്താ പറയുക, A2 ആണ് അതിൻ്റെ മെഡിക്കൽ എന്ന് പറയുന്നത്. നമ്മളതിൻ്റെ ബാക്കിയുള്ള കട്ട് ഓഫും ബാക്കിയെല്ലാ കാര്യങ്ങളും കടന്ന് മെഡിക്കലിലേക്ക് എത്തി. മെഡിക്കലിലേക്ക് എത്തുമ്പോഴത്തേനും പക്ഷേ മെഡിക്കലിൽ നമ്മൾ ഫെയിലായി. അപ്പോൾ മെഡിക്കലിൽ ഫെയിലായ പിന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ആ വേറൊരു പോസ്റ്റിലേക്ക് മാറാൻ പറ്റില്ല. പക്ഷേ നമ്മൾ B2 എന്ന് പറയുന്ന ആ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഓക്കെയാണ്, പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ എന്നും പറഞ്ഞ് നമുക്ക് ഈ ഒരു അപ്പോയിൻമെന്റ് ഇതിലേക്ക് വരത്തില്ല, ബാക്കി ഏതൊരു പോസ്റ്റിലേക്ക് നമുക്ക് അപ്പോയിൻമെന്റ് കിട്ടത്തില്ല. നമ്മൾ അവിടെ എന്താ ഡയറക്റ്റ് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നോർമലായിട്ട് സാധാരണ എല്ലാ ഇതിലും നടക്കുന്ന പോലെ തന്നെയാണ് ആ മെഡിക്കലിൻ്റെ പ്രോസസ്സ് അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിത് പറയാൻ കാരണം ഒന്ന് രണ്ട് ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, A2 fail ആയാലും എനിക്ക് B2-ലല്ല ഏതെങ്കിലും പോസ്റ്റിലേക്ക് പ്രവേശനം കിട്ടത്തില്ലേ, കട്ട് ഓഫ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കിട്ടത്തില്ലേ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, A2 ഇപ്പോൾ ഏത് പോസ്റ്റിലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ മെഡിക്കൽ ഫെയിൽ ആയാൽ അടുത്തൊരു പോസ്റ്റിലേക്ക് നമുക്ക് കിട്ടത്തില്ല, നമ്മൾ നേരെ ഡയറക്റ്റ് പുറത്തേക്ക് പോവുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നമ്മൾ നോക്കുക. നോർമലി 18 to 33 ആണ്. പിന്നെ ഒരു ഏജ് റിലാക്സേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. ആ കൊറോണ സമയത്ത് ഈ 5 വർഷത്തെ ഗ്യാപ്പൊക്കെ വന്നതുകൊണ്ട് ഒരു ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വേക്കൻസീസ് നോക്കുമ്പോൾ 1736 വേക്കൻസിയാണ് CHCCTS എന്ന് പറയുന്ന ഫസ്റ്റ് പോസ്റ്റിന് വരുന്നത്. സ്റ്റേഷൻ മാസ്റ്റർ 994 വേക്കൻസി ഉണ്ട്. ഗുഡ്സ് ട്രെയിൻ മാനേജർ 3144 വേക്കൻസി ഉണ്ട്. 1507 വേക്കൻസികളാണ് നമ്മുടെ junior account assistant cum typist. Senior clerk cum typist വരുമ്പോഴത്തേക്ക് 732 വേക്കൻസി ഉണ്ട്. അങ്ങനെ ടോട്ടൽ 8113 വേക്കൻസികളാണ് നിലവിൽ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളിലേക്ക് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും വേക്കൻസീസ് ഉണ്ട്, ഓൾ RRBസിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇനി ഡിഗ്രിയാണ്. പിന്നെ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് നമ്മൾ നോക്കേണ്ട സ്റ്റേഷൻ മാസ്റ്ററിന് ഒരു CBAT exam ഉണ്ടാവും, ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ ഈ ലാസ്റ്റ് രണ്ട് പോസ്റ്റ്, ഈ ടൈപ്പിസ്റ്റ് പോസ്റ്റുകളൊക്കെ എല്ലാം ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ടാവും, അതായത് സ്കിൽ ടെസ്റ്റും ഉണ്ടാവും കേട്ടോ. അത് മാത്രമാണ് അതിനകത്തൊരു വ്യത്യാസം വരുന്നത്. ബാക്കി ഗുഡ്സ് ട്രെയിൻ മാനേജർ ആയാലും chief commercial cum ticket supervisor ആയാലും അഡീഷണൽ എക്സാംസ് ഒന്നുമില്ല. ഫസ്റ്റ് രണ്ട് പാർട്ട് എക്സാം കഴിയുമ്പോഴത്തേക്കും മെഡിക്കൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എന്ന ലെവലിലേക്ക് പോകും. ഓക്കെ, അടുത്തതിൻ്റെ പോസ്റ്റ് പാരാമീറ്റേഴ്സിൽ അവരത് പറഞ്ഞിട്ടുണ്ട്. മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, പിന്നെ ഏതൊക്കെയാണ് ഈ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്ക് ഏതിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നോട്ടിഫിക്കേഷൻസിനകത്ത്, ആ നോട്ടിഫിക്കേഷൻ അല്ല പോസ്റ്റ് പാരാമീറ്റേഴ്സിനകത്ത് അവർ അത് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി കണ്ടതാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്. ഇനി ആ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരുടെ കാര്യം ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ station master, goods train manager ആ പോസ്റ്റുകളിലേക്ക് ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അതുപോലെ junior account assistant cum typist, അതിനകത്ത് ലോ വിഷനുള്ള ആൾക്കാർക്കാണോ അങ്ങനെയുള്ള ഇത് ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മിനിമം ഡിഗ്രിയാണ്. അതുപോലെ ലാസ്റ്റ് രണ്ട് പോസ്റ്റ്, ആ ടൈപ്പിംഗ് പോസ്റ്റുകൾക്ക് രണ്ടിനും ടൈപ്പിംഗ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അത് ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിലുള്ള ടൈപ്പിംഗ് പ്രൊഫിഷ്യൻസി ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ആ ഒരു പോസ്റ്റിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ്. നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന ഗ്രാജുവേറ്റ് പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ്. ഓക്കെ, ഇനി ഇതാണ് നമ്മൾ 21-ാം തീയതി എക്സ്പെക്ട് ചെയ്യുന്ന നമ്മുടെ എന്താ പറയുക അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളിലേക്ക് ഷോർട്ട് നോട്ടീസിൽ വന്നിട്ടുള്ള വേക്കൻസീസും അതുപോലെ പോസ്റ്റുകൾ. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന് പറയുന്ന post, account clerk cum typist എന്ന് പറയുന്ന post, junior clerk cum typist എന്ന് പറയുന്ന പോസ്റ്റ്, അതുപോലെ ട്രെയിൻസ് ക്ലർക്ക്. ഇത് ലെവൽ 3ഉം 2ഉം പേ സ്കെയിലിൽ വരുന്ന എന്താ പറയുക പോസ്റ്റുകളാണ്. അപ്പോൾ അതിൻ്റെ ഇനിഷ്യൽ പേ നമ്മൾ കണ്ടിട്ടുണ്ട്. ലെവൽ 3 വരുമ്പോൾ 21,700ഉം ബാക്കി ലെവൽ 2 വരുമ്പോഴത്തേക്കും 19,900ആണ് ഇനിഷ്യൽ പേ സ്കെയിൽ വരുന്നത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് കണ്ടല്ലോ, B2, C2, C2, A3 എന്നുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിലാണ് വരുന്നത്. ഏജ് 18 to 33 അവിടുത്തെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. വേക്കൻസീസ് 3445 വേക്കൻസീസ് ടോട്ടൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റാണ്. നമുക്ക് ഇതിൻ്റെ ഫോം ഫില്ലപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 21-ാം തീയതി തൊട്ട്, ഈ വരുന്ന 21, അതായത് നാളെ തൊട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ ഫോം ഫില്ലപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്ന് വൈകുന്നേരത്തോളം official notification, detailed notification RRB സൈറ്റുകളിൽ അവൈലബിൾ ആവും. ഓക്കെ, ഇനി ആ വിഷ്വൽ നമ്മൾ ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ജസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ A2 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് ഉണ്ട്, A3 ഉണ്ട്, B2 ഉണ്ട്, C2 ഉണ്ട്. ഈ A2 ആണ് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ പോലെയുള്ള, അതായത് ഏറ്റവും ഹയർ സ്റ്റാൻഡേർഡ് ആയത്. അതിനകത്ത് കണ്ണാടി വെച്ച ആൾക്കാർക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. വിത്തൗട്ട് ഗ്ലാസസ് പറഞ്ഞിരിക്കുന്ന ഈ ഒരു പവർ അവിടെ ഉണ്ടാവണം. അതുപോലെ A3 വരുമ്പോഴത്തേക്കും വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ്സാണ് പറഞ്ഞിരിക്കുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന പവേഴ്സ് ഉണ്ടാവണം. പിന്നെ B2 എന്ന് പറയുമ്പോഴത്തേക്കും അതും വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് ആണ്. 6/9 ഓർ 6/12 ആണ് അവിടുത്തെ ആ ഒരു വിഷൻ സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഫിസിക്കലി അത് C2 വരുമ്പോഴത്തേക്കും കുഴപ്പമില്ല, അത്യാവശ്യം കാഴ്ച കുറവുള്ള ആൾക്കാർക്കും വലിയ പ്രശ്നം ഉണ്ടാവാതെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞേക്കുന്ന ടെസ്റ്റുകൾ എന്തായാലും പാസ്സായാൽ മതി നമുക്ക് കേട്ടോ. ഈ പറഞ്ഞേക്കുന്ന ഈ വിഷൻ ടെസ്റ്റുകൾ ഉറപ്പായിട്ടും പാസ്സായിരിക്കണം. ഇത് ഈ വിഷൻ ടെസ്റ്റ് ഫെയിലാവുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുറത്താവുന്നത്. ഇത് നമ്മൾ ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും കൊണ്ടു കൊടുക്കാൻ പറ്റത്തില്ല. എവിടെ ഏത് RRBയിലാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത് ആ RRBയിലുള്ള റെയിൽവേ ഹോസ്പിറ്റൽസിൽ വെച്ചിട്ടായിരിക്കും മെഡിക്കൽസ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ശരി, ഇനി സെലക്ഷൻ പ്രോസസ്സ് നമുക്കറിയാം. ഒരു CBT 1 ഒരു ഫസ്റ്റ് സ്റ്റേജ് ടെസ്റ്റ് ഉണ്ട്, ഒരു സെക്കൻഡ് സ്റ്റേജ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അതായത് സ്റ്റേഷൻ മാസ്റ്ററിന് CBAT ഉണ്ടാവും, അതുപോലെ ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾക്ക് എന്തുണ്ടാവും, ടൈപ്പിംഗ് ടെസ്റ്റും ആ സ്കിൽ ടെസ്റ്റും ഉണ്ടാവും കേട്ടോ. അതിനനുസരിച്ച് അതിനുശേഷമാണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കലും ഒക്കെ അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ വരുന്നത് നമുക്ക് എന്താ പറയുക, 90 മിനിറ്റ് ആണ് നമുക്ക് പരീക്ഷയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടത് ജനറൽ അവയർനെസ്, മാത്സ്, അതുപോലെ reasoning. Okay, maths, reasoning, general awareness, അതായത് 30 30 വീതം മാത്സും റീസണിങ്ങും 40 മാർക്ക് എന്തുവാണ് GKയുമാണ്. അങ്ങനെ ടോട്ടൽ 100 മാർക്കിനാണ് നമുക്ക് എന്തിനു വേണ്ടി പഠിക്കേണ്ടത്, CBT 1 first stage എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത്. ഓക്കെ, ശരി. അടുത്ത് സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും, അതായത് CBT 2ലേക്ക് വരുമ്പോഴത്തേനും സെയിം കാര്യങ്ങൾ തന്നെയാണ് അവിടെ പഠിക്കാനുള്ളത്. ചെറിയ ഒരു വേരിയേഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിലാണ്. 35 35 വീതം എന്താ മാത്സും റീസണിങ്ങും 50 ജനറൽ അവയർനെസ്സുമാണ്. ടോട്ടൽ 120 ക്വസ്റ്റ്യൻ. ടൈം സെയിമാണ്, 90 മിനിറ്റിൽ 120 ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ മാത്സ് റീസണിംഗ് ഒക്കെ സിമ്പിൾ സിലബസ് ആണ്. നമുക്കിനി സിലബസ് നോക്കാം. പിന്നെ മൂന്നാമത്തെ ഘട്ടം അത് എല്ലാത്തിനും ഇല്ല, നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ, പിന്നെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ്, ടൈപ്പിസ്റ്റ് ഉള്ള പോസ്റ്റുകൾക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ ഇന്റലിജൻസും നമ്മുടെ വിഷനും അതുപോലെ ഒരു ഡെപ്തിലേക്കൊക്കെ നമുക്ക് നോക്കാനുള്ള ഇത്, കുറേ ഒരു കൂട്ടത്തിൽ നിന്ന് ഒരു കാര്യം സെലക്ട് ചെയ്യാനുള്ള സംഭവം. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ഒരു സ്കിൽ ഒരു ടെസ്റ്റാണ് അത് നടത്തുന്നത്. സൈക്കോമെട്രിക് ടെസ്റ്റ് എന്നാണ് ഇത് മുമ്പ് നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ വർഷം തൊട്ടാണ് നമുക്ക് എന്താ CBAT എന്നുള്ള രീതിക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞ് അറിയുന്നത് കേട്ടോ. അപ്പോൾ CBT 1 അതുപോലെ 2, അത് കഴിഞ്ഞ് CBAറ്റും കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്റ്റേഷൻ മാസ്റ്ററിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് ഇവിടെ 70% മാർക്കും ഇതിനുള്ള 30% മാർക്കും ചേർത്തിട്ടാണ് സ്റ്റേഷൻ മാസ്റ്ററിന്റെ ഫൈനൽ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുന്നത്, സെലക്ഷൻ ആവുന്നത് കേട്ടോ. മറ്റേ സ്കിൽ ടെസ്റ്റ് വരുമ്പോഴത്തേക്കും അത് ജസ്റ്റ് പാസ് ചെയ്ത് ആ ടൈപ്പിംഗ് ഇത് പറഞ്ഞിട്ടുണ്ട് അവർ ലിമിറ്റ്, അതായത് പെർ മിനിറ്റിൽ 30 വേർഡ് നമ്മൾ ടൈപ്പ് ചെയ്യണം ഇംഗ്ലീഷ്. ഹിന്ദി ആണെങ്കിൽ 25 വേർഡ് പെർ മിനിറ്റ്. അപ്പോൾ അത് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, പാസ്സായാൽ മതി, ആ സ്കിൽ ടെസ്റ്റ് പാസ്സായാൽ മതി. ബാക്കി CBT 2നെ ബേസ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ടുള്ള ഇതെല്ലാം പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ ഒരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഏതൊക്കെ പോസ്റ്റുകൾക്കാണ് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉള്ളതെന്നും CBAT ഉള്ളതെന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഇതിൽ തന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സ്കിൽ ടെസ്റ്റ് ഇല്ലാത്തത് രണ്ട് പോസ്റ്റുകൾക്കാണ്. ഒന്ന് നമ്മുടെ ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്ന് പറയുന്നത്, രണ്ട് chief commercial cum ticket supervisor എന്ന് പറഞ്ഞ പോസ്റ്റിന് എന്തില്ല, ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റോ CBAറ്റോ ഇല്ല. ഓക്കെ, ഇനി എന്താണ് നമുക്ക് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CBT 1 ആയാലും CBT 2 ആയാലും സെയിം സിലബസ് ആണ്. നമ്പേഴ്സ് നമ്മൾ മാത്സിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. Maths, decimals, fractions, LCM, HCF, ratio and proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, elementary algebra, geometry and trigonometry, elementary statistics. ഇത്രയും കാര്യം മാത്രം ഒന്ന് നോക്കിയാൽ മതി. 10ാം ക്ലാസ് ലെവലിലുള്ള കാര്യങ്ങളാണ്. 10ാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള എലിമെന്ററി ഓൾജിബ്രയും ജോമെട്രിയും അതുപോലെ തന്നെ ട്രിഗണോമെട്രി, 10ാം ക്ലാസ് ലെവൽ വരെയുള്ള ട്രിഗണോമെട്രിയും എലിമെന്ററി സ്റ്റാറ്റിസ്റ്റിക്സുമാണ് നമുക്ക് അതിനകത്ത് ചോദ്യം വരുന്നത്. അതായത് മീൻ, മീഡിയൻ, മോഡ് കാൽക്കുലേഷൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. 10ാം ക്ലാസ് ലെവലിലുള്ള ട്രിഗണോമെട്രി ആകുമ്പോൾ വലിയ വലിയ ഫംഗ്ഷൻസ് നമുക്ക് പഠിക്കണ്ട, എന്ത് പഠിച്ചാൽ മതി? ഈ ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മൾ പഠിക്കുമല്ലോ, ആ ഒരു സംഭവമാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി ടഫായിട്ടുള്ള കാര്യമല്ല. റീസണിങ്ങിലും അത് തന്നെ നമ്മൾ നോർമലായിട്ട് പഠിക്കുന്ന കാര്യം തന്നെയാണ്. ഈ അഡീഷണൽ ആയിട്ട് വരുന്ന ഈ statement and conclusion, statement, courses of action, decision making, maps, interpretation of graphs, പിന്നെ ഈ ഒരു ജംബ്ലിംഗ് തൊട്ട് ഇങ്ങോട്ട് വരുന്ന കാര്യങ്ങളാണ് അഡീഷണൽ ആയിട്ട് നമുക്ക് വേണ്ടത്. പസിൽ, ഡേറ്റാ സഫിഷ്യൻസി, നമ്മൾ ബാങ്ക് എക്സാംസിനും അതുപോലെ SSCക്കൊക്കെ വരുന്ന അതേ ടൈപ്പിലുള്ള റീസണിങ് തന്നെയാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. ഇനി GK ആണ്. കറണ്ട് അഫേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മുടെ നാഷണൽ ലെവലിലുള്ളതും അത് പൊളിറ്റിക്കൽ ലെവലിലുള്ളതും സയൻസ് ആൻഡ് ടെക്നോളജി ലെവലിലുള്ളതും അതുപോലെ ആർട്ട് ആൻഡ് കൾച്ചർ ആയാലും അങ്ങനെ കറണ്ട് അഫേഴ്സ് ലെവലിലുള്ള കാര്യങ്ങളും പിന്നെ ഹിസ്റ്ററി, ജോഗ്രഫി പോലെയുള്ള ജനറൽ GKയും സ്റ്റാറ്റിക് GKയും നമുക്ക് എന്താണ് ഇതിനകത്തേക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഒത്തിരി റെയിൽവേയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കാൻ പറയാം, എല്ലാ ഷിഫ്റ്റിലും ചോദിച്ചിട്ടുള്ള സ്റ്റാറ്റിക് GK, ഇപ്പോൾ GK questions ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏകദേശം സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അതുപോലെ SSC നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള അതേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും കണ്ടിന്യൂസ് ആയി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഓക്കെ, അതേ ടൈപ്പ് തന്നെ നമുക്ക് റെയിൽവേക്കും പ്രതീക്ഷിക്കാം. പിന്നെ 5 വർഷം കഴിഞ്ഞിട്ടാണ് ആ ഒരു എക്സാം റെയിൽവേ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന് അറിയാം. പക്ഷേ അതിന് നമുക്ക് സമയമുണ്ട്. കാരണം ഇതിന് മുന്നേ വിളിച്ചിട്ടുള്ള ALPയുടെയും ടെക്നീഷ്യൻ്റെയും JEയുടെയും പാരാമെഡിക്കലിൻ്റെയൊക്കെ എക്സാം നടക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ നമുക്ക് ഇതിന് മുന്നേ അറിയാലോ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് അത് പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും NTPCയുടെ എക്സാം നടക്കുന്നത് അല്ലേ. അപ്പോഴത്തേക്ക് ഏകദേശം റെയിൽവേയുടെ പുതിയ പാറ്റേൺ എങ്ങനെയായിരിക്കും എന്നുള്ളത്, എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, അതേ പഴയതുപോലെ തന്നെയാണോ എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്നിരുന്നാലും അത് നമുക്ക് അപ്പോഴും നോക്കാം. എന്തെങ്കിലും മാറ്റം വരുന്നെങ്കിൽ അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്തി പഠിക്കാം. അതിനു മുന്നേ പഠിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. സമയമുണ്ട്, 6 മാസം നമുക്ക് സമയം കിട്ടും. ഏകദേശം 2025 ഒരു ഫെബ്രുവരി ആകുമ്പോഴായിരിക്കും എക്സാം നടക്കാൻ സാധ്യത അല്ലേ. അപ്പോൾ നമുക്ക് സമയമുണ്ട്. ആ സമയം വെറുതെ എക്സാമിൻ്റെ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാതെ ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ടങ്ങ് പഠിച്ചു തുടങ്ങുക. ഓക്കെ, CBT 2-ൻ്റെയും സെയിം സിലബസ് തന്നെയാണ് നമ്മൾ ഈ കണ്ടത്. ഓക്കെ, വേക്കൻസീസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പം നിലവിൽ 11,500-ന് അധികം വേക്കൻസീസ് ആണ് രണ്ടിലും കൂടെ, ഗ്രാജുവേറ്റിലും അണ്ടർ ഗ്രാജുവേറ്റിലായിട്ട് വന്നിട്ടുള്ളത്. വേക്കൻസീസ് ഇൻക്രീസ് ആവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, അതായത് ഓരോ പോസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയാലും അതുപോലെ ഏത് സോൺ നിങ്ങൾ സെലക്ട് ചെയ്യണമെന്ന് മിക്ക ആൾക്കാർക്കുള്ള ഡൗട്ടാണ്. ഏത് സോൺ സെലക്ട് ചെയ്യാൻ പറ്റും, മൾട്ടിപ്പിൾ RRBസിൽ സെലക്ട് ചെയ്യാൻ പറ്റുമോ, മൾട്ടിപ്പിൾ RRBസിലും സെലക്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഏതെങ്കിലും ഒരു RRB select ചെയ്യാവൂ. ആ സെലക്ഷൻ വൈസ് ആയിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി സെലക്ട് ചെയ്യാതെ, നമ്മളിപ്പോൾ കേരളത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ബാംഗ്ലൂർ ആയാലും ചെന്നൈ ആയാലും നമ്മുടെ ട്രിവാൻഡ്രം ആയാലും അങ്ങനെയുള്ള ഒന്ന് രണ്ട് റീജിയൻസ് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രൊമോഷൻ സാധ്യത, അതായത് ട്രാൻസ്ഫർ വരുന്നതൊക്കെ വളരെ വളരെ പാടാണ് കേട്ടോ. ഇപ്പം സ്റ്റേഷൻ മാസ്റ്ററാണെങ്കിൽ 5-6 വർഷം കഴിയുമ്പോഴായിരിക്കും ട്രാൻസ്ഫർ വരുന്നത്, അല്ലെങ്കിൽ 3-4 വർഷം കഴിയുമ്പോഴായിരിക്കും ട്രാൻസ്ഫർ വരുന്നത്. നമ്മുടെ റീജിയണിലേക്ക് നമ്മൾ വേറെ ഏതെങ്കിലും ഇപ്പോൾ വേക്കൻസി ഒക്കെ കുറവാണ്, കട്ട് ഓഫ് കുറവാണെന്നൊക്കെ പറഞ്ഞ് നോക്കി വേറെ ഏതെങ്കിലും റീജിയണിൽ പോയിട്ട് പിന്നെ എപ്പോഴും നമ്മുടെ ഹോം ഇതിലേക്ക് വരാനൊക്കെ ആയിട്ട് ഒത്തിരി എന്താണ് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ കൺസിഡർ ചെയ്യുക. നമ്മൾ പഠിക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോം RRB ഏതാണോ അവിടെ തന്നെ കൊടുക്കുന്നത് നല്ലത്. അവിടെ ഒഴിവ് കുറഞ്ഞോട്ടെ, കോമ്പറ്റീഷൻ കൂടിക്കോട്ടെ, കട്ട് ഓഫ് എന്തോ ആയിക്കോട്ടെ, നമ്മൾ പഠിക്കാൻ റെഡിയാണ്, നമ്മൾ ടോപ്പ് വരാൻ റെഡിയാണ്, നമ്മൾ നന്നായിട്ട് പഠിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ നമ്മുടെ ഹോം RRBന് കൊടുക്കുക. അല്ലാതെ വേറെ RRB choose ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം അവിടുത്തെ കോമ്പറ്റീഷൻ ലെവൽ നോക്കുക. ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും വേക്കൻസി കൂടുതൽ വെസ്റ്റ് ബംഗാളിലാണ് എന്നും പറഞ്ഞ് അവിടെ കൊണ്ടുപോയി എന്ത് ചെയ്യരുത്, ആപ്ലിക്കേഷൻ കൊടുക്കരുത്. കാരണം പറഞ്ഞാൽ അവിടുത്തെ പ്രീവിയസ് കട്ട് ഓഫ് നോക്കുക, അവിടുത്തെ കോമ്പറ്റീഷൻ ലെവൽ നോക്കുക, ഏത് മേഖലകളിലാണ് നമുക്ക് പോസ്റ്റിംഗ് വരാൻ സാധ്യത ഉള്ളത് നോക്കുക. വെസ്റ്റ് ബംഗാളൊക്കെ പറയുമ്പോൾ മാവോയിസ്റ്റിൻ്റെയൊക്കെ ഒരു ഇതുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ജോഗ്രഫിക്കലായിട്ടുള്ളതും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ എന്തായാലും ഒരു RRB choose ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്നും മാറ്റാൻ പറ്റത്തില്ല. നമ്മൾ ചെയ്യുന്ന പോസ്റ്റ് പ്രിഫറൻസ് ആയാലും RRBയുടെ ചൂസ് ചെയ്യുന്നതായാലും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നോക്കുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും നമ്മൾ അവൈലബിൾ കേട്ടോ. നമ്മുടെ കോഴ്സസ് അവൈലബിൾ ആണ്, NTPCയുടെയും കോഴ്സ് അവൈലബിൾ ആട്ടോ. ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, 17-ാം തീയതി സ്റ്റാർട്ട് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ടോടെ സ്വന്തമാക്കാൻ പറ്റും. ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് Y907 എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക കേട്ടോ. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അത് മൾട്ടിപ്പിൾ എക്സാംസ് നിങ്ങൾക്ക് വേണം. ഇപ്പോൾ SSC GDക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, NTPCക്ക് പ്രിപ്പയർ ചെയ്യാണ്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ ഗ്രൂപ്പ് ഡി വരുമ്പോൾ ഗ്രൂപ്പ് ഡിക്കും പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ കേരള PSCയുടെ എക്സാംസ് ഉണ്ടെങ്കിൽ അതിന് പ്രിപ്പയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മെഗാ പാക്ക് യൂസ് ചെയ്യാം. ഏകദേശം 3900 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6 മാസത്തേക്ക് എല്ലാ എക്സാമിൻ്റെയും ആക്സസ് കിട്ടും. എല്ലാ എക്സാം ആയാലും അതിൻ്റെ ടെസ്റ്റ് സീരീസ് ആയാലും അതിൻ്റെ ഇ ബുക്ക് ആയാലും എല്ലാത്തിൻ്റെയും ആക്സസ് നിങ്ങൾക്ക് എന്തായിരിക്കും ഇതിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് നോക്കുക. ഇത് എങ്ങനെ അക്വയർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൽ വന്നിട്ട് Adda247 search ചെയ്യുക. Adda247 state exams Kerala മഹാപാക്കാണെങ്കിൽ കേരള മഹാപാക്ക് എടുക്കുക. ഓക്കെ, എന്നിട്ട് എന്താണ് ഇപ്പോൾ 3999 രൂപ Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. ഏകദേശം 3900 രൂപയ്ക്ക് നിങ്ങൾക്ക്, അതായത് 800 രൂപയോളം ഡിസ്കൗണ്ട് അവിടെ കിട്ടും കേട്ടോ. 3900 രൂപയ്ക്ക് 6 മാസത്തേക്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ് കോഴ്സ് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നോക്കുക, തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. ഇതിനകത്തെല്ലാം ടെസ്റ്റ് സീരീസും അതുപോലെ ഈ ബുക്സും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നോക്കുക, നന്നായിട്ട് പഠിക്കുക, ഈ ഒരു അവസരം മിസ്സാകരുത് കേട്ടോ. ശരി, നമുക്ക് വീണ്ടും ഒരു സെഷനുമായിട്ട് കാണാം. Thank you all.